ഈ ഒരു വീഡിയോയില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ആ ഒരു കൈ പിടിച്ച ആ ഒരു സഹോദരൻ ആ ഒരു സഹോദരന്റെ ഭാര്യയെ കൈ പിടിച്ചുയർത്തുന്ന ഈ ഒരു സീനാണ് കേട്ടോ എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ എനിക്ക് വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല. ഈ വീഡിയോ ഒക്കെ മനസ്സിൽ നന്മയുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ തുളച്ചു കയറും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ആ ഒരു സഹോദരനെ നടക്കാൻ കഴിവില്ല എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു കാലാരാണെന്ന് പറഞ്ഞാൽ ആ ഒരു സഹോദരിയാണ്. നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതേപോലെ നടക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ ഒരുപാട് കുറവുകളുള്ള ആളെ സ്വീകരിക്കുന്ന ആ സഹോദരിമാരെ കുറിച്ച് തീർച്ചയായിട്ടും അവരാണ് റിയൽ ഹീറോസ്. എന്തായാലും ഈ ഒരു സഹോദരിക്കും സഹോദരനും ഇതേപോലുള്ള ആളുകൾക്കൊക്കെ പടച്ച തമ്പുരാൻ നല്ലൊരു കുടുംബ ജീവിതം തന്നെ നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.